അടിയിലാണ് നിൽക്കുന്നത്. ആ ഏലം ദാ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് ചെടികൾ കയറി കവർ ചെയ്ത് നിൽപ്പുണ്ട്. എന്നിട്ട് ദാ കോഫിയിൽ കാണുന്ന അത്രയും കാപ്പിക്കുരു ഇതിൽ പിടിക്കുന്നുണ്ട് എന്നുള്ള മറ്റൊരു കാര്യമാണ്.
ഞാൻ sithosh നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഒരു വ്യത്യസ്തമായ കാപ്പിയാണ്. പ്രത്യേകിച്ച് കുരുമുളക് അതല്ലെങ്കിൽ മറ്റ് കൃഷി ചെയ്യുന്നവർക്ക് ഇടവേളയായി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മികച്ച ഒരു കോഫി വെറൈറ്റി. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത വളരെ പൊക്കം കുറഞ്ഞ് സൈഡിലേക്കുള്ള ശാഖകൾക്ക് വളരെ നീളം കുറഞ്ഞ എന്നാൽ നിറയെ കായ് പിടിക്കുന്ന ഒരു കോഫി വെറൈറ്റി. നമുക്കത് പരിചയപ്പെടാം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുന്നത് തോമസ് ചേട്ടനെയാണ്. ഇടുക്കി ജില്ലയിലെ തോപ്രാംകുടിയാണ് അദ്ദേഹത്തിൻ്റെ സ്ഥലം. ഈ കർഷകനെ പരിചയപ്പെടാൻ ഒരു പ്രത്യേക കാരണമുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു റീൽ ഇട്ടിരുന്നു. നമ്മുടെ തന്നെ പറമ്പിൽ നിൽക്കുന്ന ഒരു കൊച്ചു കാപ്പി. അത് നിറയെ കാപ്പിക്കുരു ഉണ്ടായിരുന്നു, വളരെയധികം. അത് വളരെ എൻ്റെ കൈയുടെ മുട്ടിൻ്റെ അത്രയും പോലും സൈഡിലേക്ക് ഇലകൾക്ക് നീളമില്ല. എന്നാൽ സാധാരണ ഒരു കാപ്പിയിൽ നിന്ന് ഇടുന്ന കാപ്പിക്കുരുവുമായിട്ട്. പക്ഷെ അന്ന് എനിക്ക് എൻ്റെ പേരെ കാര്യങ്ങൾ അറിയില്ലായിരുന്നു. ആ റീല് കണ്ടിട്ട് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ സൗദിയിൽ നിന്നും വിളിച്ചു. ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തായിരുന്നു. ആ കാപ്പി ഇവിടെയുണ്ട് എന്ന് അദ്ദേഹമാണ് പറഞ്ഞു തന്നത്. അങ്ങനെയാണ് നമ്മളിന്ന് തോമസ് ചേട്ടനെ പരിചയപ്പെടുന്നത്. ഗുഡ് മോർണിംഗ് ജോസ് ചേട്ടാ. തോമസ് ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖമായിട്ടിരിക്കുന്നു.
കൃഷിയും കാര്യങ്ങളൊക്കെ എങ്ങനെ പോകണു?
കൃഷി എല്ലാ കാര്യങ്ങളും എല്ലാ കൃഷികളും ഉണ്ട്.
എല്ലാ കൃഷികളും ഉണ്ട്. നമുക്ക് എന്തൊക്കെയാണ് ഇവിടെ കൃഷി ബേസിക്കലി ഉള്ളത്?
അവിടെ മെയിൻ ജാതി, ഏലം, കൊടിയാണ്.
ജാതിയെല്ലാം കൊടിയാണ്
ആ ആ പിന്നെ അതിനിടയ്ക്കാണ് ഈ kappikrishi ചെയ്യുന്നത്.
കൃഷി ചെയ്യുന്നത്.
ആ
ഈ കാപ്പിയുടെ ഏറ്റവും വലിയൊരു കണ്ടു മനസ്സിലാക്കാൻ സാധിച്ചൊരു പ്രത്യേകത ഇത് ഇടവിളയാണ് ഇല്ലേ?
ഇടവേളയായിട്ട് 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 കൃഷി.
ഇടവിളയായിട്ട് ചെയ്യാൻ പറ്റും.
ആ
അത്രയും നല്ല ഇത്രയും നല്ല യോജിച്ചൊരു വേറൊരു കോഫി കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല.
ആ ആ ആ
ഇനി ഇത് അറിയേണ്ടത് നിരന്ന സ്ഥലങ്ങളിൽ കായ്ക്കോ ഇല്ലയോ എന്നുള്ളതാണ്. അതിനെപ്പറ്റി എന്തെങ്കിലും ധാരണയുണ്ടോ?
എങ്ങനെ നിരന്ന സ്ഥലമൊന്ന്
മീൻസ് നമ്മുടെ ലോ റേഞ്ച്, നമ്മുടെ നാട്ടിൻ പുറങ്ങളിൽ
നാട്ടിൻ പുറത്ത് കായ് കാപ്പി എവിടെ കായ്ക്കുന്നു അവിടെയെല്ലാം കായ്ക്കും. ഇവിടുന്ന് നാട്ടിൻ പുറത്തോട്ടൊക്കെ ഇഷ്ടം പോലെ ഇതാ കൊണ്ട് കൊണ്ടുപോയി നട്ടിട്ടുണ്ട്, വിത്ത് കൊണ്ടുപോയിട്ടുണ്ട്.
വിത്ത് കൊണ്ടുപോയിട്ടുണ്ട്, അവിടെ കാ പിടിക്കുന്നുണ്ട്, അപ്പോൾ കുഴപ്പമില്ല.
ഏ അത് കൊണ്ടുപോയേ ഉള്ളൂ, ഒന്നും ഒരിടത്തും ഫലമായിട്ടില്ല, കായ്ക്കാറായിട്ടില്ല.
ആ കായ്ക്കാറായിട്ടില്ല, ഈ വർഷം കൊണ്ടുപോയിട്ടുള്ളത്.
ആ കഴിഞ്ഞ വർഷം ഈ വർഷമായിട്ട് കൊണ്ടുപോയിരിക്കുന്നത്.
നമുക്കിത് കൊണ്ടുപോയി നമുക്കിതിപ്പോൾ എത്ര വർഷമായ കോഫിയാണ് നമ്മുടെ ഈ ചെടി കാണുന്നത്, നമ്മുടെ അടുത്ത് നിൽക്കുന്നത്
ആ ഏത് ഇപ്പോൾ കാണുന്നത് ഇപ്പോൾ കാണുന്നത് പത്ത് വർഷം അഞ്ച് വർഷം തൊട്ട് പത്ത് വർഷം വരെയുള്ള കാപ്പിയാണ് ഇപ്പോൾ നിലവിലുള്ളത് ഇവിടെ.
നിലവിലുള്ളത്?
ആ
അപ്പോൾ ഈ പത്ത് വർഷം കൊണ്ട് പോലും ഇതൊരു അഞ്ചടി പോലും എത്തിയിട്ടില്ല.
ഇല്ല.
ഇല്ല.
ആ
ഇത് നമ്മൾ ഈ പത്ത് നമുക്കിപ്പോൾ ഒരു അഞ്ചടിയിൽ നിർത്തിയാൽ മതി എന്ന് വിചാരിക്കുക.
ആ
നമുക്ക് അവിടെ വെച്ച് അതിൻ്റെ കൂമ്പിനുള്ളികളെ ആ ഹൈറ്റിൽ അവിടെ അവിടെ നിന്നോളും, സൈഡിലേക്ക്
കൂമ്പുള്ളിൽ ഇട്ട് കഴിഞ്ഞാൽ ആ അതേ അതേ ആ പൊക്കത്തിൽ തന്നെ അവിടെ നിൽക്കും. ആ സൈഡിലോട്ട് ഏരം വളരും. അപ്പം നമുക്ക് നിലത്ത് നിന്ന് പറിക്കാവുന്ന കണ്ടീഷനിൽ അത് പൊക്കി വിട്ടാൽ മതി. കഴിഞ്ഞ് പിന്നെ പൊക്കി വിടേണ്ട ആവശ്യമില്ല.
പൊക്കി വിട്ടാൽ മതി. ഇതിന്റെ സൈഡുകളിലേക്കുള്ള കമ്പുകൾക്ക് വളരെ അതിന് ശിഖരം കമ്പ് ഇല്ലേ, കാപ്പി കമ്പ് ഒട്ടും നീളമില്ല.
അത് ആ ആ ആ ആ
അതിന് ബ്രാഞ്ചസ് വന്നിങ്ങനെ പോകുന്നില്ല. മരങ്ങൾ പോലെ വലുത്. പഴയ നമ്മുടെ സാധാരണ കാപ്പി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് കാപ്പി കയറി പറിക്കണം, ആ സ്കീമൊന്നും ഇതിലില്ല.
കയറി പറിക്കണം. ആ ഇല്ലില്ല, ഇതാ ആദ്യം ഉണ്ടാകുന്ന ഏരം തൊട്ട് അത് എത്ര വർഷം കഴിഞ്ഞാലും ആ ഏരം നിൽക്കും, ആ ഏരത്തെല്ലാം കായ്ക്കും.
ആ ഏറ്റവും വലിയ മാറ്റം ഇതിന്റെ
അതാണ് അതിൻ്റെ മാറ്റം. ആ വേറെ ചില വേറെ പല കാപ്പികളുണ്ട്, കായ്ക്കുന്ന ഏരം ഉണങ്ങിപ്പോവും, പൊങ്ങി പൊങ്ങി പോവും.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ആ ആ ആ
ഇത് നമുക്കിത് എവിടെ നിന്നാണ് കിട്ടിയത്?
ഇത് ഒരു നാൽപ്പത് വർഷത്തിന് മുകളിലായി ഇവിടെ കിട്ടിയിട്ട്.
ഓ
എനിക്ക് ഒരാൾ കൊണ്ടുവന്ന് തന്നതാണ്. അന്ന് തൊട്ട് ഞങ്ങൾ കൃഷി ചെയ്യുന്നതാണ്.
ഓ കൃഷി ചെയ്യുന്നതാണ്,
ഇത് ഈ ഇവിടെ ഞങ്ങൾ ഇവിടുന്നാണ് ഓരോരുത്തർ ഈ മേഖലയിലുള്ള പലയിടത്തോട്ടും ഇത് വിത്ത് വിത്ത് കൊണ്ടുപോയിട്ടുണ്ട് കൊണ്ടുപോയിട്ടുണ്ട് നട്ടിട്ടുണ്ട്.
വിത്ത് കൊണ്ടുപോയി വന്നേക്കുന്നത്.
പിന്നെ ഇടക്കാലം കൊണ്ട് കാപ്പിക്ക് വില കുറഞ്ഞപ്പോഴാണ് ഇത് ഈ kappikrishi ഒരു എല്ലാവരും അങ്ങ് നിർത്തി. ആ എന്നാലും ഞാൻ കുറച്ചൊക്കെ ചെയ്യുന്നുണ്ട്. കേട്ടോ, നമ്മളിപ്പം കൂടുതലായിട്ട് ചെയ്യുന്നത് ഏലം ഏലമാണ്.
ഏലമാണ്. നമ്മളെന്തായാലും ആ ഒരു വെറൈറ്റി സംരക്ഷിച്ചു പോന്നു, അതെന്തായാലും നന്നായി.
ആ സംരക്ഷിച്ചു പോരുന്നു.
ഈ വർഷമെങ്കിലും നമുക്ക് ഇതേപോലെ ആവശ്യമുള്ള, പ്രത്യേകിച്ച് ഇത് കുരുമുളകിനാണ് ഞാൻ നോക്കിയാൽ ഏറ്റവും നല്ലൊരു ഇടവിളയായിട്ട് ചെയ്യാൻ പറ്റുന്നത്.
ആ അതെ, കുരു കുരുമുളകിന് ഇടയ്ക്ക് വെക്കാൻ ഏറ്റവും നല്ല കുരുമുളക്, ജാതി.
ഒരു പന്ത്രണ്ടടി അല്ലെങ്കിൽ ഒരു പത്തടിക്ക് വെച്ചിട്ട് സുഖമായിട്ട് ഒരു റോ വെച്ചിട്ട് കഴിഞ്ഞാൽ പുല്ലും വെള്ളം കയറുകയില്ല.
ആ അതെ,
അത്യാവശ്യം നമുക്ക് ഇതിൽ നിന്നൊരു പ- പണിക്കാർക്ക് കൊടുക്കാനുള്ള പൈസ എന്തായാലും കിട്ടും, നൂറ് ശതമാനം കിട്ടും.
അപ്പോൾ എന്തായാലും കിട്ടും, ഉറപ്പായിട്ട് കിട്ടും, അത് കിട്ടും.
ആ ഒരു സ്കീമുണ്ട്. ഇപ്പൊ എന്തായാലും ഇതിന് നമ്മൾ പ്രത്യേകിച്ച് വളങ്ങളോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും
ആ വളങ്ങൾ ഞാൻ ഈ ചാണകമൊക്കെ ഒഴിക്കുന്നേ ഉള്ളൂ. പച്ചച്ചാണകം ഉണ്ട്, കന്നുകാലിയുണ്ട്, അതിൻ്റെ വെള്ളവും ഒക്കെ സ്ലറിയൊക്കെ ഒഴിച്ച് വിടുന്നേ ഉള്ളൂ.
അതിന്റെ സ്ലറീസോ അല്ല പ്രത്യേകിച്ച് രാസവളങ്ങളോ കാര്യം.
ഏ അല്ലാതെ വേറെ ഒരു വളം രാസവളം ഒന്നും ഇടുന്നില്ല.
നമുക്കിത് എത്രാം വർഷം തൊട്ട് കായ്ച്ചു തുടങ്ങിയിരുന്നു?
ഇപ്പം നട്ട് കഴിഞ്ഞാൽ ഒരു വർഷം കഴിഞ്ഞ് രണ്ടാമത്തെ വർഷം കായ.
രണ്ടാമത്തെ വർഷം നിറയെ കായ ഉണ്ടാവും.
ആ ആ രണ്ടാമത്തെ വർഷം ആ കാപ്പിയുടെ വലി അനുസരിച്ച് വലിപ്പം
എത്രമാത്രം കാപ്പിയുണ്ടോ അത്രയും കാപ്പി നിറയെ നിറയെ.
നിറയെ ആ എന്തേരം വളരുന്നോ അത്രയും.
നമുക്കൊരു കാപ്പിയിൽ നിന്ന് ഏകദേശം എത്ര കിലോ കിട്ടിയിരുന്നു?
അതിപ്പം അങ്ങനെ നോക്കില്ല.
അങ്ങനെ നോക്കിയിട്ടില്ല.
അന്നേലും ഇതുകൂട്ട് ഒരു ഒരു എട്ട് പത്ത് വർഷമായ ഒരു കാപ്പി എന്ന ഒരു രണ്ട് ബക്കറ്റ് കുരുവൊക്കെ പറിക്കുന്നത് ഒരു ബുദ്ധിമുട്ടുമില്ല.
രണ്ട് ബക്കറ്റ് കുരു. അപ്പൊ ഓരോ കുരു
രണ്ട് ബക്കറ്റ് പത്ത് ലിറ്ററിൻ്റെ രണ്ട് ബക്കറ്റ് കുരുവൊക്കെ പറിക്കുക. ഏ അപ്പം അത്ര വലിപ്പമുള്ളൂ.
ഉവ്വ.
ആ ഏറെ മൊത്തം കായായിരിക്കും,
അത് അതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. പുറത്ത് നോക്കിയ ഇലകള്, ആ ഇലകൾ പൊക്കി നോക്കിയ മുഴുവൻ കാപ്പിക്കുരു.
ആ മുഴുവൻ കായായിരിക്കും.
ഉവ്വ.
അപ്പോൾ അത്
ഞാനിതിപ്പോ കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ ആ ചെടികൾ കണ്ടപ്പോ ഞാനിത് കണ്ടപ്പോ നമ്മളിപ്പോ കൃഷി ഇതെല്ലാം ശ്രദ്ധിക്കുന്നതുകൊണ്ട് ഇത്രയും നാൾ ശ്രദ്ധിക്കുന്നില്ലായിരുന്നു, ഇപ്പോഴാണ് ഇത് ശ്രദ്ധിക്കുന്നത്. ഇത്ര അഞ്ചാറ് വർഷമായിട്ട് ഇത് പൊക്കം വെച്ചിട്ടില്ലല്ലോ, നിറയെ കായുണ്ട്.
ആ പൊക്കം വെക്കേല.
അപ്പൊ ഇത് എന്തുകൊണ്ട് ഇടവിളയാക്കി ചെയ്തുകൂടാ?
ആ
ഇതിന്റെ വേര് താഴേക്ക് പോകുന്നില്ല, ഒറ്റ വേരുകൾ മുകളിൽ മാത്രമേ ഉള്ളൂ, ഒട്ടും ദൂരോട്ട് പോകുന്നില്ല.
ആ ആ അതും ദൂരോട്ട് പോവുകയില്ല. ഇപ്പം ഒരു കൊടിയുടെ ഒരു മൂ ഒരു കൊടി നിൽക്കുകയാണെങ്കിൽ അതിൻ്റെ അവിടെ ഒരു മൂന്നടി അകലത്തിൽ ഈ കാപ്പി വെക്കാം.
ആ ഉവ്വ. കൊടിയെന്ന് മൂന്നടി അകലം വിട്ട് കാപ്പി വയ്ക്കാം, കാരണം കൊടിയെ ശല്യപ്പെടുത്തില്ല.
കൊടിയെന്ന് മൂന്നടി മൂന്നടി അകലത്തിൽ വേണമെങ്കിൽ കാപ്പി വെക്കാം. ആ കൊടിക്ക് യാതൊരു ദോഷം ചെയ്യുകയില്ല.
അതാ
കുരുമുളക് കൃഷിക്ക് ഇടയ്ക്ക് ചെയ്യാനാണ് ഏറ്റവും ഉത്തമം. പിന്നെ ജാതി, തെങ്ങ്, കമുക്, കമുകും തോട്ടത്തിനൊക്കെ ഇടയ്ക്കവിടെ വെച്ച് വിടാം, തെങ്ങും തോട്ടത്തിന് ഇടയ്ക്കവിടെ വെച്ച് വിടാം.
ഏറ്റവും ഉത്തമം. കവുങ്ങ് തോട്ടത്തിൽ വെച്ച് വിടാം. ഉവ്വ
റബ്ബറെന്ന് പറയുമ്പം എരമ്പ് കൂടുതൽ പോകും.
ഉവ്വ.
ഒരു അമ്പത് ശതമാനമെങ്കിലും വെളിച്ചം വേണം വേണം ഏ ആ എന്നുകൊണ്ട് നൂറ് ശതമാനം വെളിച്ചമായാലും കൊള്ളില്ല.
റബ്ബറിന് വേര് കെട്ടും വേണം. ആ ഹാ ഹാ ഹാ
കാപ്പിക്ക് കാപ്പിക്ക് ഒരു ചെറിയ ഷെയ്ഡ് വേണം.
കൊള്ളിയല്ല, കാപ്പിക്ക് ചെറിയ ഷെയ്ഡാണ്, ഷെയ്ഡ് വേണം.
ആ
ഓക്കെ, ഞാൻ അപ്പൊ അൻപത് ശതമാനം കിട്ടിയാൽ മതി. അപ്പൊ ഈ കാ- ന്യായമായിട്ടും കായ കിട്ടും.
അമ്പത് ശതമാനം കിട്ടുവാണെങ്കിൽ ന്യായമായും കായ കിട്ടും. കായ ഇവിടെ എരമ്പിൽ നിൽക്കുന്ന കാപ്പി ഉണ്ട്, അത് തീർത്ത് കായില്ല.
പിന്നെ നമുക്ക് മറ്റു തൂക്കോ തൂക്കുവാശി അങ്ങനെ നമ്മൾ പ്രത്യേകിച്ച് നോക്കിയാൽ അറിയില്ല. കാരണം ഇതാണ് നിങ്ങൾ ഇപ്പോഴാണ് ഇതൊന്ന് ഐഡന്റിഫൈ ചെയ്ത് ശ്രദ്ധയിൽപ്പെടുത്തി തുടങ്ങിയത്.
ആ തൂക്കവാശ സാധാരണ ഇവിടെ കാപ്പിക്കുരു കിട്ടുന്ന പോലെ ഇതിനും കിട്ടും, അല്ലാതെ വലിയ കുറവൊന്നുമില്ല.
അടുത്ത വർഷം ഞങ്ങളിവിടെ കിട്ടുന്നുണ്ട് തൂക്ക കാര്യങ്ങൾ, കുറവൊന്നുമില്ല.
ഏ ആ ഇതിന് നേര
അത്യാവശ്യം വലിയ വലിയ ബീൻസ് കാര്യങ്ങളൊക്കെയാണ്, തീരെ മോശം കുരുവല്ല. ബീൻസ് നിറയെ ഉണ്ടാവുന്ന കൊ- ആ
അല്ലല്ല അല്ല അത്യാവശ്യം വലിപ്പമുണ്ട്. നേരത്തെയൊക്കെ റോബസ്റ്റാ കാപ്പിയേക്കാളും അന്ന് റോബസ്റ്റാ കാപ്പിക്ക് അറുപത് രൂപ വിലയുള്ളപ്പോൾ ഇതിന് തൊണ്ണൂറ് നൂറ് രൂപ വരെ ഒരു കിലോ ഉണക്കക്കായ്ക്ക് വില കിട്ടുമായിരുന്നു.
ആഹാ, അങ്ങനെയുണ്ടോ?
ആ തൊണ്ണൂറ് ആ ഈ തോപ്രാങ്കടിയിൽ ആ വിലയുണ്ടായിരുന്നു.
ഓഹോ, തോപ്രാങ്കുടിയിൽ ആ വിലയുണ്ടായിരുന്നു,
ആ ആ ഇപ്പം വില കഴിഞ്ഞ വർഷം കാപ്പിക്ക് വില കൂടിയപ്പം രണ്ടിനുമായിട്ടും വലിയ മാറ്റമില്ല.
മാറ്റമില്ല.
മറ്റേ അല്ലെങ്കിൽ ഇവിടെ മുപ്പത് രൂപ നാൽപ്പത് രൂപ ഒരു കിലോയിൽ മാറ്റം ഉണ്ടായിരുന്നു.
നമ്മുടെ ഈ കുരുവിന് ഉണ്ടായിരുന്നു.
അതിൻ്റെ വില വില അത് തമിഴ്നാട്ടിൽ നിന്നുള്ള പ്രത്യേക ഓർഡറാണ്.
അതെന്തുകൊണ്ടാണ് അവരങ്ങനെ വില വില കൂടുതൽ തരുന്നത്? ഉവ്വ
അത് ഡിസംബർ ജനുവരി ഫെബ്രുവരി വരെ, ജനുവരി വരെ ഉള്ളൂ.
ഉവ്വ
ജനുവരി കഴിഞ്ഞാൽ പിന്നെ അതിന് ഡിമാൻഡ് കൂടുതൽ ഇല്ല, കൂടുതലില്ല.
ഇല്ല.
ഈ അല്ലല്ല, ഇത് അറബി കാപ്പിയിൽ നിന്ന് വന്നതാണ്.
ഓക്കെ, ഇത് റോബസ്റ്റിൽപ്പെട്ട വെറൈറ്റി അല്ല, അല്ല വന്നേക്കുന്നതാണ്.
ആ ഇത് മുമ്പ് നമ്മൾ കുരു പാകിയാൽ നൂറ് തൈ ഉണ്ടെങ്കിൽ ഒരു പതിനഞ്ച് ഇരുപത് ശതമാനം അറബി തൈയായിട്ട് വരും.
ഓഹോ,
അറബി തൈ, അറബി കാപ്പി എന്ന് പറയുമ്പോൾ പൊക്കം വെക്കും.
മനസ്സിലായി
ആ അത് കായ്ക്കും, പക്ഷേ പൊക്കം വെക്കും, ബാക്കിയുള്ള കൃഷിക്ക് ദോഷം ചെയ്യും.
മനസ്സിലായി.
ആ ആ ഇത് എത്ര ഈ ചെറിയ കാപ്പിയിൽ നിന്ന് കുരു പറിച്ച് പാകിയാലും ഈ ഇരുപത് ശതമാനമെങ്കിലും അതിനകത്ത് അറബിത്തൈയായിട്ട് വരും.
അങ്ങനെ ഒരു സ്കീമില്ല.
ഇത് അറബി കാപ്പിയിൽ നിന്ന് തിരിച്ചെടുത്തതാണ്.
ആ ഓക്കെ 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 അങ്ങനെ ഒരു സ്കീം ഉണ്ടല്ലേ.
ആ
അപ്പൊ നമ്മളിപ്പോ ഒരു നൂറ് കുരു മേടിച്ച് കഴിഞ്ഞാൽ ഇരുപത് കുരു
അങ്ങനെയുണ്ട്. ഈ നൂറ് തൈ ആ കുറച്ച് അത് നമുക്ക് സ്ഥലം ഉണ്ടെങ്കിൽ വെക്കാം.
പൊങ്ങി പോകുന്നുണ്ടാ പറിച്ചു കളഞ്ഞേക്കുക. ആ മനസ്സിലായി.
ആ വേറെ കൊണ്ട്
ഞാൻ പറഞ്ഞത് ഈ മറ്റൊരു പർപ്പസിന് പൊക്കം കുറച്ച് നിർത്താനുള്ള പർപ്പസിന് വെച്ചേക്കുന്നതാണ്, പൊങ്ങി പോകുന്നുണ്ടാ പറിച്ചു കളഞ്ഞു, അത്രയേ ഉള്ളൂ.
പറിച്ച് കളഞ്ഞോണം, പറിച്ച് കളയണം.
ഓക്കെ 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 അത് എന്തായാലും മറ്റൊരു ഇൻഫർമേഷൻ ആണ്. എന്തായാലും പ്രത്യേകിച്ച് കേട കാര്യങ്ങളൊന്നും ഇല്ല, ഇത്രയും വർഷം
ആ വേ ആ പ്രത്യേകിച്ച് കേടൊന്നുമില്ല.
കാണുന്നില്ല.
പിന്നെ ഒരു പത്തിരുപത് വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ കാപ്പിയുടെ ആയുസ് നിൽക്കും. മറ്റേ റോബസ്റ്റാ കാപ്പി എന്ന് പറഞ്ഞാൽ ഒത്തിരി കാലം അത് നിൽക്കും.
ആ മുതുകനായിട്ട് അവിടെ നിന്നോളൂ, ഇത് അങ്ങനെ ഇതില്ല.
ആ നിന്നോളും. അന്നേരം അനുസരിച്ച് കായും കുറയും കേട്ടോ.
ഉവ്വ.
ആ ഇതും ഒരു പത്ത് പതിനഞ്ച് പിന്നെ വളം ചെയ്യുന്നതനുസരിച്ചിരിക്കും. നമ്മൾ ചാണകവും ഒക്കെ പച്ച ചാണകമൊക്കെ ശരിക്കും ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇരുപത് വർഷം കഴിഞ്ഞാലും ആ കാപ്പിയിൽ നല്ല ആദായം കിട്ടും.
എന്തായാലും കുള്ളൻ കോഫി ഇടവിളയ്ക്ക്, കുരുമുളകിനൊക്കെ പ്രത്യേകിച്ച് ഇടവിളയ്ക്ക് ഏറ്റവും അനുയോജ്യമായ കോഫി എന്ന് വേണം മനസ്സിലാക്കാൻ. അദ്ദേഹത്തിന്റെ ഇപ്പൊ അത്യാവശ്യം ബീൻസ് കാര്യങ്ങളുണ്ട്. അദ്ദേഹം തൈയായിട്ട് മുളപ്പിച്ച് കൊടുക്കാൻ മുളപ്പിച്ച് കൊടുക്കാൻ സാധിക്കും.
ആ തൈയായിട്ട് മുളപ്പിച്ച് കൊടുക്കാം. ആ
അപ്പോൾ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ഒരു കാര്യവും നടന്നു പോകുന്നതാണ്. അപ്പൊ എന്തായാലും ഇങ്ങനെയുള്ള ഓരോ കർഷകരാണ് ഓരോ നല്ല നല്ല കാര്യങ്ങൾ മറ്റു കർഷകർക്ക് വേണ്ടി കൊടുക്കുന്നത്. അപ്പോൾ ഇത്തരം ഇതൊക്കെ അനുഭവത്തിൽ നിന്ന് കിട്ടുന്നതാണ്. പ്രത്യേകിച്ച് ഇതിന്റെ പുറകെ പ്രത്യേക റോക്കറ്റ് സയൻസ് ഒന്നും പഠിച്ചിട്ട് വന്നതല്ല. നമ്മൾ പറമ്പിൽ കൃഷി ചെയ്തു കണ്ടു, നല്ലതാണെന്ന് മനസ്സിലായി, അത് മറ്റൊരാളിലേക്ക് പറഞ്ഞു കൊടുക്കുന്നു.
അത് കൃഷി ഇത് കണ്ടു. ആ ആ ആ
അത്ര സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. എന്തായാലും ചേട്ടായി തന്നെ ആ കോഫിക്കൊരു പേരിട്ടിട്ടുണ്ട്. അറബിയുടെ വെറൈറ്റി, അറബിക് വെറൈറ്റി ആണ് എന്ന് പറയെങ്കിൽ പോലും ഇവിടെ കൊണ്ടുതന്ന ഒരു ആളുടെ പേരും കൂട്ടിയിട്ടൊക്കെ അദ്ദേഹം ഒരു പേരിട്ടിട്ടുണ്ട്. ആ പേര് കൂടി ഒന്ന് പറഞ്ഞേക്കാമോ?
കാപ്പിക്ക് ഞാൻ സാൻഡ്രോമാൻ എന്നാണ് ഈ കാപ്പിക്ക് പേരിട്ടിരിക്കുന്നത്.
സാൻഡ്രോമാൻ. ഞാൻ ആദ്യം ഓർത്ത് മറ്റേ സാന്റാക്ലോസുമായിട്ട് ബന്ധപ്പെട്ട പോലെ ആയിരിക്കും.
ആ ആ അല്ല, സാൻഡ്രോമാൻ കോഫി.
അല്ല, സാൻഡ്രോമാൻ, സാൻഡ്രോമാൻ കോഫി കൊള്ളാം.
ആ.
അതുപോലെ തന്നെ ഈ കോഫി ഇവിടെ നിൽക്കുന്നത് ഇത് നമുക്ക് ചുറ്റും നോക്കുകയാണെങ്കിൽ ഇത് ചുറ്റും ഏലമാണ്. ഏലത്തിൻ്റെ അടിയിലാണ് നിൽക്കുന്നത്. ആ ഏലം ദാ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് ചെടികൾ കയറി കവർ ചെയ്ത് നിൽപ്പുണ്ട്. എന്നിട്ട് ദാ കോഫിയിൽ കാണുന്ന അത്രയും കാപ്പിക്കുരു ഇതിൽ പിടിക്കുന്നുണ്ട് എന്നുള്ള മറ്റൊരു കാര്യമാണ്. അതായത് ഷെയ്ഡ് വലിയൊരു പ്രശ്നക്കാരനല്ല. ഈ ഒരു കോഫി ഇത് ഇപ്പോഴീ നിറച്ച് കായകളുണ്ടെങ്കിൽ പോലും ഇതുണ്ടോ ഇടയ്ക്കൊന്ന് എടുത്തിട്ട് പോയേക്കുന്ന ഞെടുപ്പുകൾ. ഇവരിതിൽ ഈ പഴുത്തത് ഇവരെ ആൾക്കാർ ഇവിടെ വന്നിട്ട് പഴുത്തത് പഴുത്തത് ഇവിടുന്ന് പറിച്ചുകൊണ്ട് പോകുന്ന ഒരു സ്കീമുണ്ട്. കാരണം മറ്റാൾക്കാർ തൈകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട്.
എന്നിരുന്നാലും ഇപ്പോഴും നോക്കൂ, ഇതിൽ എത്ര മനോഹരമായാണ് കാപ്പിക്കുരു തിങ്ങി നിറഞ്ഞ് പിടിച്ചിരിക്കുന്നതെന്ന്. അതാണ് ഈ കാപ്പിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അതോടൊപ്പം ഇതാ വെച്ച് കഴിഞ്ഞ് ഇതാ ഇങ്ങനെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ കൈമുട്ടിൻ്റെ മടക്കിൻ്റെ നിവിളം പോലും ഈ ചെടിക്കുടെ സൈഡിലേക്കുള്ള, അതായത് ഇങ്ങനെയുള്ള ഒരു ശിഖരത്തിന് വരുന്നില്ല. ആ ശിഖരത്തിലാണ് നിറയെ ഇതിനാ പഴുത്ത കായ്കൾ പോയിട്ടാണ് എൻ്റെ കുറ്റിച്ചെടിയുടെ ഫോട്ടോ നമ്മൾ കാണിക്കുന്നതാണ്. ഇത്രയും തിക്കായിട്ട് കാപ്പിക്കുരു പിടിക്കുന്ന ഒരു വെറൈറ്റിയാണിത്. അതുകൊണ്ട് സിക്ക് തിക്കെന്ന് പറഞ്ഞാൽ അത് ശരിക്കും നേരിൽ കണ്ടാൽ മാത്രമേ നമ്മളത് അത്രയും വിശ്വസിക്കുള്ളൂ. ഇത് ഈ കാണുന്നതിൻ്റെ ഇടയ്ക്കുള്ള ഗ്യാപ്പുകളെല്ലാം കാപ്പിക്കുരു ഉണ്ടായിരുന്നതാണ്. അതിലെ പഴം പറിച്ച് പറിച്ച് മാറിയതാണ്.
അപ്പോൾ ചേട്ടാ, ഇത്രയും നേരം നല്ല തിരക്കുണ്ടായിരുന്നു, പണികൾ കാര്യങ്ങളുണ്ടായിരുന്നു. നമ്മളോട് ടൈം തന്ന സാർ ചേട്ടാക്ക് നന്ദി പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you.